നാം എന്തിനാ ദുഃഖിക്കുന്നത്? ഇവിടെ എന്തെങ്കിലുമൊക്കെ നിരോധിക്കുന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് നാം എന്തിനാ, നമുക്കെന്തിനാ പ്രയാസം? നമുക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. അരി തരുന്നത് പോലും നിരോധിച്ചാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഇസ്സത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രവാചകനെ പിന്തുടർന്നുകൊണ്ട് വർഷത്തിൽ മുപ്പത് ദിവസം നോമ്പ് നോക്കുന്ന ഒരു വിശ്വാസിക്ക് അരി കൂടെ നിരോധിച്ചാലും ആകാശത്തിൽ നിന്ന് വീഴുന്ന ഫാസിസത്തിന്റെ കൊട കൊണ്ട് തടുത്തു നിർത്താൻ കഴിയാത്ത മഴത്തുള്ളികളുണ്ടെങ്കിൽ ജീവിച്ചു പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിം ഉമ്മത്തിനെ ആരും ഏതെങ്കിലും നിരോധനത്തിന്റെ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് നമുക്ക് ഈ വിശുദ്ധ റമദാനെ മുൻനിർത്തിക്കൊണ്ട് പറയുവാനുള്ളത്. റമദാന്റെ തലേ ദിവസത്തിൽ പുതിയ തീരുമാനങ്ങൾ കൊണ്ടുവന്ന് മുസ്ലിങ്ങളെ പരാജയപ്പെടുത്താമെന്ന് കരുതുന്നവരോട് നിങ്ങൾ ഇത് മാത്രമല്ല, ബീഫ് മാത്രമല്ല, ആടും കോഴിയും സർവ്വ മീനും എല്ലാം നിരോധിച്ചിട്ട് അരിയും കൂടെ നിരോധിച്ചാലും ആകാശത്തുനിന്ന് വീഴുന്ന മഴത്തുള്ളികളുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിക്കും, പുഴയിലൂടെ ഒഴുകുന്ന വെള്ളമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കാനുള്ള ചങ്കുറപ്പും ജീവിത പരിചയവുമുള്ളവരാണ് മുസ്ലിം ഉമ്മത്ത്. ആ കാര്യത്തിൽ.